ക്വിറ്റിന്ത്യാ ദിനത്തോടൊപ്പം വ്യാപാര ദിനവും ആചരിച്ചു.
പ്ലസ് ടു കഴിഞ്ഞവരാണോ നിങ്ങൾ? ഏവിയേഷൻ മേഖലയിൽ ഒരു മികച്ച ജോലിയാണോ നിങ്ങളുടെ ലക്ഷ്യം?
എങ്കിൽ കേരളത്തിലെ നമ്പർ വൺ ഏവിയേഷൻ കോളേജ്
ഞങ്ങൾ സജസ്റ്റ് ചെയ്യുന്നു.
Airborne College of Aviation and Management Studies, Payyanur.
August ഒമ്പത് ക്വിറ്റിന്ത്യാ ദിനത്തോടൊപ്പം അഖിലേന്ത്യാ വ്യാപാര ദിനവും പയ്യന്നൂർ ചേംബർ ഓഫ് കൊമേഴ്സ് വിപുലമായി ആചരിച്ചു. പ്രമുഖ സ്വാതന്ത്ര്യ സമര സേനാനി ടി സി വി കുഞ്ഞിക്കണ്ണ പൊതുവാളുടെ സഹധർമ്മിണി പി യു പത്മാക്ഷി അമ്മയുടെ നേതൃത്വത്തിൽ രാവിലെ ക്വിറ്റിന്ത്യ സ്തൂപത്തിൽ പുഷ്പാർച്ചന നടത്തി. തുടർന്ന് chamber working president V P സുമിത്രന്റെ അധ്യക്ഷതയിൽ ഏകോപന സമിതി ജില്ലാ വൈസ് പ്രസിഡന്റ് കെ യു വിജയകുമാർ പതാക ഉയർത്തി പരിപാടി ഉദ്ഘാടനം ചെയ്തു. V Nandakumar, K Baburaj, M K Thayyil, വനിതാ വിംഗ് സംസ്ഥാന vice president Geetha Rameshan, K U Vijayan, K A Murali, Sai Kishore, Shaji focus, Anil Chitranjali, K V Vidya, Padmaja Murali, Lathika Baburaj എന്നിവർ പ്രസംഗിച്ചു. മധുര വിതരണവും നടന്നു. News bureau, Payyanur.
You can arrest me, sir. Retake വേണോ സർ? വേണ്ട, പക്ക. റിയൽ ലൈഫിൽ ഇതേപോലുള്ള റീടേക്കുകൾ ഉണ്ടാവില്ല, പ്രത്യേകിച്ച് നല്ല വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ തിരഞ്ഞെടുക്കുന്ന കാര്യത്തിൽ.
അതെ, ജീവിത വിജയങ്ങളുടെ പിറകിൽ നമ്മൾ തിരഞ്ഞെടുക്കുന്ന വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും വലിയ റോളുണ്ട്.
And the award for the best job oriented college goes to Airborne.
Plus two കഴിഞ്ഞവരാണോ നിങ്ങൾ? ഏവിയേഷൻ മേഖലയിൽ ഒരു മികച്ച ജോലിയാണോ നിങ്ങളുടെ ലക്ഷ്യം?
എങ്കിൽ കേരളത്തിലെ നമ്പർ വൺ ഏവിയേഷൻ കോളേജ്
ഞങ്ങൾ സജസ്റ്റ് ചെയ്യുന്നു.
Airborne College of Aviation and Management Studies, Payyanur. Courses: B B A with Aviation and Logistics, B B A with Aviation, B Com with Aviation, Diploma in Aviation, Diploma in Logistics and Supply Chain Management, I A T A, Travel and Tourism.
Focus your dream job with Airborne.
Focus your dream job with Airborne.